MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മിഥുനം രാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മിഥുനം രാശിയിലും ശുക്രൻ കർക്കടകം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ചിങ്ങം രാശിയിലും ചൊവ്വ കന്നിരാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ചൊവ്വ സെപ്റ്റംബർ 13-ാം തീയതി കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ സെപ്റ്റംബർ 15-ാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അന്നേ ദിവസം തന്നെ, അതായത് സെപ്റ്റംബർ 15-ാം തീയതി ബുധൻ ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ 17-ാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മൂന്നിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ചർമ്മസംബന്ധമായ ചില പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും സെപ്റ്റംബർ 15-ാം തീയതി ബുധൻ തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമായ കന്നിയിൽ പ്രവേശിക്കുമ്പോൾ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടിരുന്നവർക്ക് അതിലാശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്.
അവിടെ നിന്നും സെപ്റ്റംബർ 15-ാം തീയതി ചിങ്ങത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതി നല്ലതായിരിക്കും. പക്ഷേ രണ്ടാം പകുതിയാകുമ്പോഴേക്കും നിങ്ങളിലൊരു അലസത ഉണ്ടാകാൻ ഇടയുണ്ട്. ഇത് പഠനത്തെ പ്രതികൂലമായി ബാധിക്കുവാനും സാധ്യതകളുണ്ട്. അതിനാൽ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ കരസ്ഥമാക്കുവാൻ വേണ്ടി വിദ്യാർത്ഥികൾക്ക് ഈ മാസം കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഈഗോ, ക്രോധം എന്നിവയിൽ കൺട്രോൾ ചെയ്യുന്ന പക്ഷം വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഇത് നിങ്ങളുടെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കി കൂടിയും കുറഞ്ഞും ഇരിക്കും. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കാണ്. ഗുരുവിൻ്റെ സ്ഥിതി നല്ലതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. മറിച്ച് നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതെല്ലാം മാറിക്കിട്ടുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. വിവാഹമോചനത്തിനായി കേസുകളും മറ്റും ഉള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറി യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിലാശ്വാസം ലഭിക്കുന്നതും കുടുംബജീവിതം കൂടുതൽ സന്തോഷപ്രദമാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ശനി ഇപ്പോൾ നിൽക്കുന്നത് തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലുമാണ്. ശനി പത്തിൽ നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എങ്കിലും ശനി സ്വന്തം നക്ഷത്രത്തിൽ നിൽക്കുന്നതും മറ്റ് ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായതിനാലും ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളെല്ലാം തന്നെ തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങളുടെ രാശ്യാധിപൻ ബുധൻ ഉച്ചസ്ഥാനവും നിങ്ങളുടെ സുഖസ്ഥാനവുമായ കന്നിയിലേക്ക് രാശി മാറുന്നത് പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുകൂടാതെ പുതിയ വാഹനം, വീട്ടിലേക്ക് ആഭരണങ്ങളോ സുഖഭോഗ വസ്തുക്കളോ ഒക്കെ വാങ്ങുവാനും സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പൊതുവെ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും.
കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. 10-ൽ ശനിയും നിൽക്കുന്നുണ്ട്. ഇവിടെ ചൊവ്വായുടെ 7-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. കരിയറിനെ സംബന്ധിച്ചിടത്തോളം സമയം അനുകൂലമായിരിക്കും. എങ്കിലും ഈ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം സാവകാശം നന്നായി ശ്രദ്ധിച്ച് വേണം ചെയ്യുവാൻ. ഓഫീസിൽ ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ഈ സമയത്ത് ദൂരസ്ഥലത്തേക്ക് ട്രാൻസ്ഫറും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അല്പസമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നിങ്ങൾക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിൽ ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും കൂടുതൽ റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. ഇതാണ് മിഥുനം രാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.